ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനമാണ്. എന്നെ പോലെയുള്ള അനേകായിരം ഭിന്നശേഷിക്കാരായ ആളുകളുടെ ജീവിതത്തിനെക്കുറിച്ച് പൊതുസമൂഹം അല്പമൊന്ന് ചിന്തിക്കേണ്ട ദിവസം. ഒരു കാലഘട്ടത്തിൽ ഭിന്നശേഷി എന്നത് എന്തൊക്കെയോ ശാപമായും ഒറ്റപ്പെടുത്തലുകളായും ഒരു കുറവായും ഒക്കെ കണക്കാക്കിയിരുന്ന ആ അന്ധത നിറഞ്ഞ കാലഘട്ടത്തിൽ നിന്നും ഇന്ന് കുറച്ചുകൂടെ വിദ്യാഭ്യാസപരമായി ഉയർന്നു കഴിഞ്ഞപ്പോൾ അത് ഒരു കുറവായി കണക്കാക്കി വേർതിരിച്ച് നിർത്താത്ത ധാരാളം നല്ല മനുഷ്യർ ഇന്ന് സമൂഹത്തിലുണ്ട്. ഒരിക്കലും ഭിന്നശേഷി എന്നത് ഒരു കുറവോ ഒരു കുറ്റമോ അല്ലെങ്കിൽ പടച്ചോൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ശാപമോ ഒന്നുമല്ല. മറിച്ച് അതൊരു പ്രത്യേക അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് അതിന് ഭിന്നമായ ശേഷി എന്ന് തന്നെ പേരിട്ടിരിക്കുന്നത്. എങ്കിലും അല്പസ്വല്പം കുറവുകൾ സംഭവിച്ചു പോയാൽ അതുകൊണ്ട് മനമടുത്തിരിക്കാതെ ആ കുറവിനെ കഴിവായി കണക്കാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു ചെറിയ കഥ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇപ്പോഴും ചില ക്ലാസ്സുകളിലെ കുഞ്ഞുങ്ങൾ അത് പഠിക്കുന്നുണ്ടോ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ അത് പഠിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹൈസ്കൂളിലോ മറ്റോ ആണ് ഞാനത് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് കൊടുത്തിരുന്നതായിട്ടാണ് ഓർക്കുന്നത്. ഒരു പൊക്കം കുറഞ്ഞ മനുഷ്യൻ്റെ കഥ. ഒരു പൊക്കം കുറവിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ വളരെയധികം സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളുമൊക്കെ നേരിടേണ്ടി വന്നു. അങ്ങനെ എല്ലാവരാലും ഒറ്റപ്പെട്ട് ഒടുവിൽ തൻ്റെ പൊക്കക്കുറവെന്നത് ഏറ്റവും വലിയ അപരാധമായി ആ മനുഷ്യന് തന്നെ തോന്നാൻ തുടങ്ങി. അങ്ങനെ ആ മനുഷ്യൻ ജീവിതത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് മൂഢമായ ഒരു ചിന്തയിൽ കടൽ തീരത്തേക്ക് പോയി ആ കടലിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ കടലിൽ വന്നുകൊണ്ടിരിക്കുന്ന തിരമാലകളെ നോക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ കടലിലേക്ക് ആ ആർത്തിരമ്പിക്കൊണ്ടിരിക്കുന്ന തിരമാലകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആ കുഞ്ഞു മനുഷ്യൻ നടന്നു നീങ്ങി, വളരെ വേദനയോടുകൂടി കരഞ്ഞുകൊണ്ട്.
അങ്ങനെ മുന്നോട്ടായുമ്പോൾ ഒരു മനുഷ്യൻ്റെ കരം ആ കുഞ്ഞു മനുഷ്യൻ്റെ മുതുകിൽ തൊട്ടു. പുറകിൽ നിന്ന് ഒരാൾ അയാളെ തൊട്ടു വിളിച്ചു. നോക്കുമ്പോൾ ഒരു മനുഷ്യൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ മനുഷ്യൻ ഈ ചെറിയ സാധുവായ മനുഷ്യനോട് പറഞ്ഞു, മോനെ, നീ നിന്റെ പൊക്കക്കുറവിനെ കരുതി നീ നിന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണോ? നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം ഇത് നിന്റെ തെറ്റായ വിശ്വാസമാണ്. നിന്റെ പൊക്കക്കുറവെന്നുള്ളത് ഒരിക്കലും നിന്റെ ഒരു കുറ്റമല്ല, നിന്നെ പുറകോട്ട് വലിക്കുന്ന ഒരു കുറവല്ല അത്. മറിച്ച് നിന്റെ ജീവിതത്തിൽ നിന്നെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന വലിയൊരു കഴിവാണ്. യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ഒരു സർക്കസിൻ്റെ മുതലാളിയായിരുന്നു. സർക്കസ് കമ്പനി നടത്തുന്ന ആ സർക്കസ് കമ്പനിയുടെ ഉടമയായിരുന്നു. അയാൾ ആ കുഞ്ഞു മനുഷ്യനെ കൊണ്ടുപോയി പലതരം അഭ്യാസങ്ങൾ ശീലിപ്പിച്ചു. അങ്ങനെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിഞ്ഞ ആ കുഞ്ഞു മനുഷ്യൻ അവൻ്റെ എല്ലാ കഴിവുകളും പുറത്തെടുത്തുകൊണ്ട് പലതരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങി. തലകുത്തിമറിഞ്ഞും ചാടിയും ഓടിയും പല നിലത്തിൽ പല നിലയിലും സാധാരണക്കാരായ മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത നിലയിൽ ഒരു കയറിന് മീതെ കൂടെ നടന്നും അപ്പുറത്തേക്ക് ശൂന്യതയിൽ വിരിച്ചിരിക്കുന്ന വലകളിലേക്ക് ചാടിച്ചാടി പോയും ഈ പന്തങ്ങൾക്കുള്ളിൽ കൂടി എടുത്തു ചാടിയും ഒക്കെ അതിസാഹസികമായ എന്നാൽ വളരെ കഴിവുറ്റ പ്രകടനം അയാൾ കാഴ്ചവെച്ചു. അങ്ങനെ സർക്കസിൽ അയാളുടെ അഭ്യാസങ്ങൾ കാണാൻ ജനങ്ങൾ തിക്കിത്തിരക്കി. അങ്ങനെ അയാളൊരു വലിയ അഭ്യാസിയായി തീർന്നു, സർക്കസുകാരനായി തീർന്നു. ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു സാമീപ്യമായി, സാന്നിധ്യമായി അയാൾ മാറി. അങ്ങനെ അയാളുടെ പൊക്കക്കുറവിനെ അയാൾ ഏറ്റവും വലിയ കഴിവായി ഉയർത്തിയെടുത്തു. അങ്ങനെ അറിയപ്പെടുന്ന, ലോകമറിയപ്പെടുന്ന ഒരു അഭ്യാസിയായി, ലോകം അംഗീകരിക്കുന്ന ഒരു മനുഷ്യനായി തീർന്നു എന്നതാണ് കഥ. ഒരുപക്ഷെ അയാൾ തൻ്റെ പൊക്കക്കുറവിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ അത് അയാളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അപരാധമായി തീർന്നേനെ. ആ പൊക്കക്കുറവിൽ സൃഷ്ടിച്ച പടച്ചവനോട് ചെയ്യുന്ന ഒരു നന്ദികേടായി തീർന്നേനെ. അങ്ങനെ ഒരു നിമിഷം ആ കുഞ്ഞു മനുഷ്യൻ അയാളുടെ ശരീരത്തിലേക്കും അയാളുടെ കഴിവുകളിലേക്കും ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടാവുകയും അത് ഉൾക്കരുത്തായി വളരുകയും അങ്ങനെ കഠിനമായ പരിശ്രമത്തിൽ കൂടി അയാൾ പരിശീലനത്തിൽ കൂടി മുന്നോട്ട് വരികയും ചെയ്തപ്പോൾ ലോകത്ത് അതുല്യനായ ഒരു കലാകാരനായി അയാൾ തീർന്നു. ഇത് ഭിന്നശേഷിക്കാരായ എല്ലാ മനുഷ്യർക്കും ഒരു ഗുണപാഠമാണ്. ചരിത്രത്തിൽ പരിശോധിച്ചാൽ ഇതുപോലെ ഭിന്നശേഷിയെ അതിജയിച്ച ധാരാളം വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം പറയുക എന്നുള്ളത് എനിക്ക് സാധിക്കാത്ത കാര്യമായതിനാൽ വീഡിയോയിലെ ലെങ്ത് ദൈർഘ്യം വളരെയധികം കൂടിപ്പോകുമെന്നതുകൊണ്ട് ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ചെറിയ എന്തെങ്കിലും കുറവിൻ്റെ പേരിൽ അലസത പിടിച്ച് മടി പിടിച്ചിരിക്കാതെ, അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ കുറവുള്ളവനാണ്, ഞാൻ സമൂഹത്തിൽ ഇറങ്ങാൻ പാടില്ലാത്തവനാണ് എന്ന് ഭിന്നശേഷിക്കാർ സ്വന്തമായി ചിന്തിക്കാതെ, ഇതെൻ്റെ ഒരു കഴിവാണ്, ഇതിൽ കൂടി പടച്ചവൻ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സന്തോഷമുള്ള എന്നാൽ ആത്മധൈര്യമുള്ള ഒരു ജീവിതമാണ്. ഇത് എനിക്കൊരു പരീക്ഷണമായി, ഇത് ഞാൻ ഗുണമായി എടുക്കുമോ ഒരു കുറവായി എടുക്കുമോ എന്ന ഒരു പരീക്ഷണമായി എനിക്ക് തന്നിരിക്കുന്നതാണ്. ഇതിൽ ഞാൻ ഒരിക്കലും തളർന്നു പോകാനോ വിഷമിക്കാനോ പാടില്ല എന്ന ഉറച്ച തീരുമാനത്തോടുകൂടി, ശുഭാപ്തി വിശ്വാസത്തോടുകൂടി, പടച്ചോനിൽ പ്രതീക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി സധൈര്യം മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. കുറ്റപ്പെടുത്തുന്നവരെ, ആക്ഷേപിക്കുന്നവരെ, പരിഹസിക്കുന്നവരെ അതിനെയെല്ലാം വിവരക്കേടായി മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളെ കുറവുകാരായി കണക്കാക്കുന്നവരെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ച് പൊയ്ക്കൊണ്ടേയിരിക്കുക. പടച്ചോന് നന്ദിയുള്ളവനായി നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ എല്ലാ വീഡിയോകളും പരമാവധി നിങ്ങൾ കാണുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും എൻ്റെ വീഡിയോകൾ കാണുക. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ സമയവും കാണുക. ചില വീഡിയോകൾ അല്പം ലെങ്തിയായി പോകാറുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയാതെ സമയം കിട്ടുന്നത് പോലെ പൂർണ്ണമായും കാണുക. എൻ്റെ വീഡിയോകളിലെ നന്മകളെ നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്ത് അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നത് വരെ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലതാഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.